40 കിലോയുടെ വലിയൊരു soap. ഇത്രയും വലിയൊരു soap നിർമ്മിച്ച് നമുക്കിപ്പോ അത് തേച്ച് കുളിക്കാൻ പറ്റുമോ?
തീർച്ചയായിട്ടും തേച്ച് കുളിക്കാം. ഒരു soap industry യെ സംബന്ധിച്ചിടത്തോളം വലിയ എക്യുപ്മെന്റ്സുകൾ, വലിയ മെഷീനറികൾ വേണ്ട സ്ഥാനത്ത് നമ്മൾ വെറും ഒരു സ്റ്റിക് ബ്ലെൻഡർ കൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. തീർച്ചയായിട്ടും നമ്മൾ പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ തന്നെ നമുക്ക് ഒരുപാട് സ്റ്റുഡൻസ് ഉണ്ട് കേരളത്തിനകത്തും പുറത്തും ഇന്ത്യക്ക് വെളിയിലുമായിട്ട്. ആയുർവേദ ഡോക്ടേഴ്സ് മുതൽ പ്രൊഫഷണൽസുകൾ, MBA കഴിഞ്ഞവർ.
FZ ROVER എന്ന് വന്നിരിക്കുന്നത് ട്രിവാൻഡ്രം ജില്ലയിലെ വെഞ്ഞാറമൂട് എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഗ്രീൻ വിങ്സിലാണ് ഞാനിപ്പോ വന്നിട്ടുള്ളത്. ഒരു 1.5 വർഷം മുന്നേ ഗ്രീൻ വിങ്സിന്റെ ഒരു വീഡിയോ നിങ്ങളുടെ മുന്നിലേക്ക് ഞാൻ എത്തിച്ചിട്ടുണ്ടായിരുന്ന ആർട്ടിസണൽ സോപ്സ് ഉണ്ടാക്കുന്നത് ഒരു ചെറിയ ഒരു 4 കിലോടൊക്കെ ചെയ്യുന്നതാണ് കാണിച്ചിട്ടുള്ളത്. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് 40 കിലോയുടെ ഒരു ഭീമൻ soap നിർമ്മിക്കുന്ന ഒരു കാഴ്ചയാണ്. അല്ലേ വർഗീസേട്ടാ?
അതെ, 40 കിലോയുടെ soap.
ഓക്കെ, 40 കിലോയുടെ വലിയൊരു soap. ഇങ്ങനെ ഒരു സോപ്പിലേക്ക് വരാനുള്ള ഒരു കാരണം എന്താണ്?
നമ്മൾ സ്വാഭാവികമായിട്ടും നമുക്ക് കടകളിൽ നിന്ന് വാങ്ങുന്ന സോപ്പുകൾ എല്ലാവരും ഉണ്ടാക്കുന്നുണ്ട്. ഇപ്പം നാച്ചുറൽ ഇൻഗ്രീഡിയൻസ് കൊണ്ട് ആർട്ടിസണൽ സോപ്സ് ഉണ്ടാക്കുന്നവർ വളരെ കുറവാണ്. അപ്പം നമ്മൾ ചെറിയതിൽ നിന്ന് വലുതിലേക്ക് നമ്മൾ വന്നുകൊണ്ടിരിക്കുക. ഇപ്പം ഇനി 100 കിലോ സോപ്പാണ് ഒറ്റ, ഇത് അറ്റ് എ ടൈമാണ്. 40 കിലോ എന്ന് പറയുന്ന സമയം അറ്റ് എ ടൈം നമുക്ക് 40 കിലോ മുതൽ 100 കിലോ വരെ soap ഉണ്ടാക്കാൻ നമുക്ക് സാധിക്കും.
അതിന് ഞാൻ പറഞ്ഞ ഭീമൻ soap നിർമ്മിക്കാൻ പോവാണുള്ളത്.
അത് തന്നെ, അത് തന്നെ,
അപ്പൊ ഈ ഭീമൻ soap, ഇത്രയും വലിയൊരു soap നിർമ്മിച്ച് നമുക്കിപ്പോ അത് തേച്ച് കുളിക്കാൻ പറ്റുമോ?
തീർച്ചയായിട്ടും തേച്ച് കുളിക്കാം. നമുക്ക് ആവശ്യമുള്ളതനുസരിച്ച് ഇപ്പം 75 ഗ്രാമോ 100 ഗ്രാമോ 125 ഗ്രാമോ എത്ര ഗ്രാമാണോ വേണ്ടത് അത് നമ്മൾ കട്ട് ചെയ്താണ് നമ്മൾ ഉപയോഗിക്കുന്നത്.
ഓ, അത് ശരി. അതിനുശേഷം നമ്മൾ ആവശ്യത്തിനനുസരിച്ച് കട്ട് ചെയ്ത് എടുത്താൽ മതി.
കട്ട് ചെയ്ത്
ഓക്കെ. അപ്പൊ ഇതിന്റെ പ്രത്യേകത ശരിക്കും എന്താണ് വരുന്നത് ഈ ആർട്ടിസണൽ സോപ്സ് എന്ന് പറയുന്നത്?
നമ്മുടെ ഇത്തരത്തിലുള്ള സോപ്പുകൾ, ആർട്ടിസണൽ സോപ്പുകൾ എന്ന് പറഞ്ഞാൽ പ്യുവർ നാച്ചുറൽ ആയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് കൊണ്ടാണ് soap ഉണ്ടാക്കുന്നത് എന്ന് പറയുന്നത്. അപ്പോൾ ഇതിനകത്ത് കളേഴ്സിന് ക്ലേകളും അതുപോലെ തന്നെ ഓയിലുകളും ബട്ടറുകളും ഒക്കെ ചേർത്താണ് നമ്മൾ soap ഉണ്ടാക്കുന്നത്. അപ്പം അതുപോലെ കളർഫുള്ളുമാണ്.
ഓക്കെ, അത് കളർഫുള്ളും ആണ് അല്ലേ
ഒപ്പം തന്നെ നമുക്ക് മഞ്ചിഷ്ട, നീം പൗഡർ, തുളസി പൗഡർ, ഇങ്ങനെയുള്ള കുറേ ഹെർബ്സും ബൊട്ടാണിക്സും അതുപോലെ തന്നെ നാച്ചുറൽ ക്ലേസും ഒക്കെ വെച്ചിട്ടാണ് ഇത് ഉണ്ടാക്കുന്നത്. അപ്പം കളറിന് വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്നത് നമ്മുടെ സ്കിൻ ഫ്രണ്ട്ലി ആയിട്ടുള്ള നാച്ചുറൽ ഫേഷ്യലിനുമൊക്കെ ഉപയോഗിക്കുന്ന, ഫേസ് മാസ്കിനൊക്കെ ഉപയോഗിക്കുന്ന ഇൻഗ്രീഡിയൻസുകളാണ് ഇതിനകത്ത് നമ്മൾ ഉപയോഗിക്കുന്നത്.
ചെയ്തെടുക്കുന്നത്, ഉപയോഗിക്കുക. അത് നമ്മൾക്ക് ഇഷ്ടമുള്ള ഡിസൈൻ ഇത് ചെയ്തെടുക്കാൻ പറ്റും അല്ലേ?
അത് തന്നെ, തീർച്ചയായിട്ടും അത് തന്നെ, അത് തന്നെ,
അതാണ് artisanal soap എന്ന് ഉദ്ദേശിക്കുന്നത്. ഓക്കെ, അപ്പൊ ഇതെങ്ങനെയാണ് നിർമ്മിക്കുന്നത്? ആ ഒരു കാഴ്ച എനിക്ക് കാണുന്നുണ്ട്.
തീർച്ചയായിട്ടും കാണാം. ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്ന soap എന്ന് പറയുന്നത് കോക്കനട്ട് ഓയിലും ഒലിവ് ഓയിലും വെച്ചിട്ടുള്ള സോപ്പാണ്. അപ്പം നമ്മൾ കോക്കനട്ട് ഓയിൽ എടുത്തു, അതിൻ്റെ കൂടെ ഒലിവ് ഓയിലുമാണ് ഇപ്പോൾ ഒഴിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനി ഇതിലേക്ക് നമ്മൾ ഫ്രഞ്ച് ഗ്രീൻ ക്ലേ ആണ്. ഈ ഫ്രഞ്ച് ഗ്രീൻ ക്ലേ നമുക്ക് ഫേഷ്യലിന് ഉപയോഗിക്കുന്ന സാധനമാണ്. ഈ സാധനം നമുക്ക് പിന്നെ കളറിനും അതുപോലെ തന്നെ സ്മൂത്ത്നെസ്സിനും ഒക്കെ വേണ്ടിയിട്ട് നമ്മൾ ഇതിനകത്ത് ഉപയോഗിക്കുന്നുണ്ട്. ഒപ്പം തന്നെ നീം പൗഡറും തുളസി പൗഡറും കൂടി ചേർത്താണ് അതും കൂടി ഇതിനകത്ത് ചേർക്കുന്നുണ്ട്. അതുപോലെ തന്നെ തുളസിയുടെ എസൻഷ്യൽ ഓയിലാണ് നമ്മൾ ഇതിനകത്ത് ഉപയോഗിക്കുന്നത്. അത് മണത്തിനും ഗുണത്തിനും വേണ്ടിയാണ് നമ്മൾ ഇതിനകത്ത് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതെല്ലാം കൂടെ നമ്മൾ മിക്സ് ചെയ്തെടുത്തു. ഇനി മിക്സിങ് ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട, പ്രത്യേകിച്ച് ആർട്ടിസനൽ സോപ്സുകൾ ഉണ്ടാക്കുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറേയേറെ കാര്യങ്ങളുണ്ട്. കാരണം ഇതിൻ്റെ ടൈമിംഗ് ഒരു വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. നമ്മൾ കൃത്യമായ മിക്സിംഗ് ഇല്ലെങ്കിലും കൃത്യമായ സമയത്ത് ഇത് മോൾഡിലേക്ക് ഒഴിക്കുന്നില്ല എങ്കിലും നമുക്ക് വളരെയധികം ബുദ്ധിമുട്ടുകൾ ചെയ്യുന്ന സമയത്തും അതുപോലെ തന്നെ സോപ്പിൻ്റെ ടെക്സ്ചറിലും അതുപോലെ തന്നെ ഗുണത്തിലുമൊക്കെ മാറ്റങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്.
അത് അതുകൊണ്ട് കറക്റ്റ് മിക്സിംഗ് ആയിരിക്കണം.
അപ്പോൾ കറക്റ്റ് മിക്സിംഗ് ആയിരിക്കണം. ഒരു കാര്യമെന്ന് പറയുന്നത്, നമ്മൾ ഇതിനകത്ത് യാതൊരു വിധമായ ഒരു soap industry യെ സംബന്ധിച്ചിടത്തോളം വലിയ എക്യുപ്മെൻസുകൾ, വലിയ മെഷീനറികൾ വേണ്ട സ്ഥാനത്ത് നമ്മൾ വെറും ഒരു സ്റ്റിക്ക് ബ്ലെൻഡർ കൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇതിനുശേഷം നമ്മളിത് ഒഴിക്കാൻ പോവുകയാണ്.
ഇതത് പെട്ടെന്ന് തന്നെ ഒഴിക്കുകയും വേണമല്ലോ, അധികം വെക്കാൻ പാടില്ല.
ടൈം എടുത്ത് നമ്മൾ, കാരണം ഒരുപാട് ടൈം എടുത്തു കഴിഞ്ഞാൽ ഇത് soap കട്ടിയായി പോയി. കട്ടിയായി കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇതിനകത്ത് അത്യാവശ്യം വർക്കുകളൊക്കെ ചെയ്യാനാണെങ്കിൽ ചെയ്യാനായിട്ട് സാധിക്കത്തില്ല. ജസ്റ്റ് ഒരു soap എന്നുള്ള രീതിയിൽ മാത്രമേ ഉള്ളൂ.
ഇതിപ്പോ ഒരു 3 ലെയറായിട്ടാണ് നിങ്ങൾ ഒഴിക്കുന്നത് അല്ലേ?
മൂന്നോ നാലോ എത്ര ലെയർ വേണമെങ്കിലും നമുക്ക് ചെയ്യാം. പിന്നെ നമുക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്ന അതിനനുസരിച്ചും ഡിസൈനിങ് എത്ര വേണം, എങ്ങനെ വേണം എന്നൊക്കെ നമ്മൾ മുൻകൂട്ടി പ്ലാൻ ചെയ്തിട്ടാണ് ഇത് ഒഴിക്കുന്നത്.
ഇത് നമ്മൾ ഒഴിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒഴിച്ചു ഇത് സെറ്റായി വരുന്നതിന് മുന്നേ നമ്മൾ ഈ വർക്കൊക്കെ ഇതിന്റെ മുകളിൽ ഇങ്ങനെ ചെയ്തെടുക്കണം അല്ലേ?
തീർച്ചയായിട്ടും ആ സെറ്റിംഗ് ടൈം എന്ന് പറയുന്നത് അത് നമ്മുടെ ബൈ എക്സ്പീരിയൻസ് നമുക്ക് നേടിയെടുക്കാൻ പറ്റുന്നുള്ളതാണ്. അത് കൃത്യമായിട്ട് ഇത്ര മിനിറ്റിനുള്ളിൽ അല്ലെങ്കിൽ ഇത്ര സെക്കൻഡിനുള്ളിൽ ഇത് സെറ്റായി പോകും എന്ന് നമ്മൾ മനസ്സിലാക്കിയിട്ടാണ് എത്രമാത്രം ഇത് ബ്ലെൻഡ് ചെയ്യണം, അടുത്ത സ്റ്റെപ്പിൽ നമുക്ക് ബ്ലെൻഡ് ചെയ്യണ്ടായോ, ഇതെല്ലാം നമ്മൾ ഇതിനകത്ത് കാൽക്കുലേറ്റ് ചെയ്താണ് ചെയ്യേണ്ടത്.
ഇത് വരച്ചിട്ട് മാത്രം ചെയ്തെടുക്കാൻ പറ്റില്ലല്ലോ, വേറെ എന്തെങ്കിലും സിസ്റ്റം ഉണ്ട് ഇതിന് മുകളിൽ?
വേറെ സിസ്റ്റം, ഒരുപാട് സിസ്റ്റം ഉണ്ട്. ഇതിന് ടൂളൊക്കെ നമുക്ക് അപ്ലൈ ചെയ്യും. ഇതിപ്പോൾ ജസ്റ്റ് കൈകൊണ്ട് വേണ്ടി പ്രത്യേകം ചെയ്താൽ, പക്ഷേ ടൂൾസ് ഉണ്ട് നമുക്ക്. ആ ടൂൾസൊക്കെ വെച്ചിട്ട് നമുക്കിത് ചെയ്യാൻ പറ്റും. അത് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും.
അപ്പൊ ഇതിന്റെ വർക്ക് കംപ്ലീറ്റ് കഴിഞ്ഞ് ഇനി ഇത് സെറ്റായി എടുക്കാൻ എത്ര സമയം എടുക്കും, എത്ര ദിവസം എടുക്കും?
ഇത് 24 അവേഴ്സ്. ഇത് ഈ റെസിപ്പിയിൽ 24 അവേഴ്സിനുള്ളിൽ ഇതൊക്കെ 24 to 48 hours ഒക്കെ ഉണ്ട്. അത് നമ്മൾ ഡിസൈൻ ചെയ്യുന്ന റെസിപ്പിക്ക് അനുസരിച്ച് വരും.
അടുത്തത് നമ്മൾ കട്ടിങ്ങിലേക്ക് പോവാണ്. പക്ഷെ ഇതിപ്പോ നമുക്ക് കട്ടിങ് കാണിക്കാൻ പറ്റില്ല, കാരണം ഇത് സെറ്റ് ആവണമെങ്കിൽ 24 മണിക്കൂർ എടുക്കും.
യെസ് യെസ്
വേറൊരു പീസ് വെച്ചിട്ട് ഇതിന്റെ കട്ടിങ് സിസ്റ്റം, ഇത് കൈകൊണ്ടാണ് നിങ്ങൾ കട്ട് ചെയ്യുന്നതിലെ ടൂൾ എന്തെങ്കിലും ഇതിനു വേണ്ടി ടൂൾ യൂസ് ചെയ്യുന്നുണ്ടോ?
ഓക്കെ. ഈ ഇതിന് ഉപയോഗിക്കുന്ന എല്ലാ മെഷീനറികളും, മീൻസ് ഇതിനകത്ത് ഉപയോഗിക്കുന്ന ചെറിയ ചെറിയ സാധനങ്ങൾ പോലും നമ്മൾ നമ്മുടെ ആവശ്യം അനുസരിച്ച് നമ്മൾ ഉണ്ടാക്കിച്ചെടുത്തിട്ടുള്ളതാണ്.
ഓ, സ്വന്തമായിട്ട്.
ഇപ്പോൾ അതിനുവേണ്ടി സ്വന്തമായിട്ട് നമുക്ക് നമ്മൾ പ്ലാൻ പറഞ്ഞു കൊടുത്ത് ഉണ്ടാക്കിച്ചെടുത്തിട്ടുള്ളതാണ്. ഇത് കട്ട് ചെയ്യാൻ വേണ്ടി ഒന്ന് ബാറായി കട്ട് ചെയ്യാനും പിന്നെ സ്ലൈസ് ചെയ്യാനും നമുക്ക് ഒരു മെഷീനിൽ തന്നെ അത് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. പക്ഷേ നമുക്ക് കൂടുതൽ പ്രൊഡക്ഷൻ ഉള്ളപ്പോൾ രണ്ടും അഡ്ജസ്റ്റ് ചെയ്യാൻ സമയം എടുക്കുന്നതുകൊണ്ട് നമ്മൾ രണ്ടെണ്ണം പണിയിപ്പിച്ചെടുത്തിട്ടുണ്ട്.
ഓ, ഈ രണ്ട് മെഷീൻ വെച്ചിട്ടാണ് ഈ കട്ടിംഗ് ഒക്കെ നടക്കുന്നത്.
എല്ലാം നടക്കുന്നത്.
നീളത്തിലുള്ള കട്ടിങ്ങും അതേപോലെ തന്നെ
അതുപോലെ തന്നെ അതിൻ്റെ നമ്മുടെ എത്ര ഗ്രാമിനാണോ വേണ്ടത് അതിനനുസരിച്ചുള്ളതും നമ്മൾ അടുത്ത മെഷീനിലാണ് വരും.
ഈ ഗ്രാമർ അനുസരിച്ചിട്ടാണ് ഇതിന്റെ സെറ്റ് ചെയ്യുക അല്ലേ?
അത് സെറ്റ് ചെയ്യുന്നത് എത്ര ഗ്രാം വേണം. അപ്പം 125 ഗ്രാമിന് വേണോ, 100 ഗ്രാമിന് വേണോ, അപ്പോൾ അതിൻ്റെ ഹൈറ്റും വിട്ടും അത് നമ്മൾ ഇത് ഉണ്ടാക്കുന്ന സമയത്ത് നമ്മൾ തീരുമാനിക്കണം എത്ര ആണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. പിന്നെ കട്ടിങ് ടൈമിലും അത് വേണം. അപ്പോൾ
ആദ്യം തന്നെ നമ്മൾ കണ്ടു വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വേസ്റ്റേജ് കുറയും അല്ലേ?
വേസ്റ്റേജ് കുറയും, അല്ലെങ്കിൽ നമുക്ക് വേസ്റ്റ് കൂടിപ്പോകും.
ആ, വേസ്റ്റ് കൂടുതൽ വരും.
അതാണ് ഇതിപ്പം ഇതിനകത്ത് നമ്മൾ കൃത്യമായിട്ട് നമ്മൾ ഇതിനകത്ത് പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിയിൽ വേസ്റ്റ് ഇല്ലാണ്ട് തന്നെ ചെയ്തെടുക്കാനായിട്ട് സാധിക്കും.
എത്ര വെറൈറ്റിയാണ് നിങ്ങൾ സോപ്പുകൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്?
ഇപ്പോൾ 15ഓളം വെറൈറ്റീസ് ഉണ്ട്. നമുക്ക് എത്ര വെറൈറ്റി വേണമെങ്കിലും ചെയ്യാൻ സാധിക്കും. നമുക്ക് നാച്ചുറൽ ഇൻഗ്രീഡിയൻസിൻ്റെ ലഭ്യതയും അതുപോലെ തന്നെ എസൻഷ്യൽ ഓയിൽസിൻ്റെ ലഭ്യതയും ഒക്കെ വെച്ചുകൊണ്ട് നമുക്ക് എത്ര വെറൈറ്റി വേണമെങ്കിലും ചെയ്യാൻ സാധിക്കും. കാരണം ഇത് നമ്മുടെ സ്വന്തം റെസിപ്പീസിലാണ് നമ്മളിത് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇത് ഇവിടെ നിങ്ങൾ കാണുന്നതൊക്കെ വിവിധ വെറൈറ്റികളാണ്. ഇപ്പം നാച്ചുറൽ ഗ്രീൻ, ഇത് നാച്ചുറൽ ഗ്രീൻ എന്ന് പറയുന്ന ഒരു കാറ്റഗറിയിൽപ്പെട്ടതാണ്. അതുപോലെ തന്നെ മൊറോക്കൻ റെഡ്, ഇത് ഹണി ടർമറിക്കാണ്. ഹണിയും ടർമറിക്കും ഒക്കെ വെച്ചിട്ട് ഉണ്ടാക്കിയിട്ടുള്ളതാണ്. ഇത് നമ്മുടെ നീം തുളസി, ഇതിനകത്ത് ഷിയ ബട്ടറും കൊക്കോ ബട്ടറും അതുപോലെ തന്നെ ആൽമണ്ട് ഓയിൽ, ഒലിവ് ഓയിൽ ഒക്കെ ചേർത്തിട്ട് ചെയ്തിട്ടുള്ളതാണിത്. ഇതെന്ന് പറയുന്നത് നമ്മുടെ റെഡ് സാൻഡൽ വുഡും ഒക്കെ മോർക്കോൺ റെഡും ഒക്കെ ചേർത്ത് ചെയ്തിട്ടുള്ള ഒന്നാണിത്. ഇത് നമ്മുടെ ഇന്ത്യൻ സാൻഡൽവുഡാണ്. സാൻഡൽവുഡ് ഇതിനകത്ത് പലതരം ക്ലേകളുണ്ട്, അതുപോലെ തന്നെ സാൻഡൽ പൗഡറുണ്ട്, സാൻഡൽവുഡ് എസൻഷ്യൽ ഓയിൽസ് ഉണ്ട്. ഇത് ചാർക്കോൾ സോപ്പാണ്. ചാർക്കോളും വൈറ്റ് കെയോലിൻ ക്ലേയുമാണ് ഇതിനകത്ത് ചേർത്തിരിക്കുന്നത്. ഇത് ഫോറസ്റ്റ് ഗ്രീൻ ആണ്, നമ്മുടെ ഒരു വെറൈറ്റി സാധനമാണ്. അതോടൊപ്പം തന്നെ ഇത് ലവ്ലി ഗ്രീൻ എന്ന് പറയുന്ന സോപ്പാണ്. ഇതിനകത്ത് നമുക്ക് ലെമണും ലെമൺ ഗ്രാസ് എസൻഷ്യൽ ഓയിലുമാണ് നമ്മൾ ഇതിനകത്ത് ചേർത്തിരിക്കുന്നത്. ഇത് ചാർക്കോൾ ലാവൻഡർ സോപ്പാണ്. ഇതിന് നല്ല ഡിമാൻഡാണുള്ളത്. ഇതിന് ഒരു പ്ലസന്റ് സ്മെല്ലാണ് ഇതുള്ളത്. അതുപോലെ റോസ് കെയോലിൻ ക്ലേ ആണ്. ഇതൊരു ഫേസ് പാക്കിലൊക്കെ കൂടുതൽ യൂസ് ചെയ്യുന്ന ഒരു ക്ലേ ആണ്. അതുകൊണ്ടാണ് ഇതിനകത്ത് മെയിൻ ഇൻഗ്രീഡിയൻസ് അതാണ്. ഇങ്ങനെയാണ് നമ്മുടെ പാക്കിങ്. ഇതാണ് നമ്മുടെ ഇന്നർ പാക്കിങ്. അതോടൊപ്പം തന്നെ ഇത് നമ്മൾ ഇമ്പോർട്ടഡ് പേപ്പർ വാങ്ങിയിട്ട് അത് കട്ട് ചെയ്ത് അതിൽ പ്രിൻറ്റ് ചെയ്ത് കട്ട് ചെയ്ത് നമ്മൾ നമ്മുടേതായ രീതിയിൽ പാക്കറ്റ് ഉണ്ടാക്കുകയാണ് ചെയ്യുന്നത്.
നമ്മൾ സാധാരണ കടകളിൽ കാണുന്ന ഒരു സിസ്റ്റം അല്ല അല്ലേ?
കടകളിലെ കൊമേഴ്സ്യൽ സോപ്പുമായിട്ട് നമ്മളെ സോപ്പിനെ താരതമ്യപ്പെടുത്താനും പറ്റത്തില്ല. അതിൻ്റെ പാക്കറ്റിങ് പോലും നമുക്ക് താരതമ്യപ്പെടുത്താം വ്യത്യസ്തമായി തന്നെയാണ്.
ഒരു വ്യത്യസ്തമായിട്ടുള്ള രീതിയിൽ നിങ്ങൾ ചെയ്യുന്നത്.
കാരണം നമ്മൾ വ്യത്യസ്തമായ രീതിയിലാണ് soap ഉണ്ടാക്കുന്നത്. അതോടൊപ്പം തന്നെ നമ്മുടെ പാക്കിങ്ങും വ്യത്യസ്തമായി തന്നെയാണ് നമ്മൾ നിലനിർത്തിക്കൊണ്ടിരിക്കുന്നത്.
പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നതോ?
പ്രൈസ് നമുക്ക് 60 രൂപ മുതലുണ്ട്. 60, 120, 125, അതുപോലെ തന്നെ 250, 299 ആ റേഞ്ചിൽ പോകുന്നുണ്ട്. കാരണം അതിനകത്ത് ഉപയോഗിക്കുന്ന ഇൻഗ്രീഡിയൻസിനെ ബേസ് ചെയ്ത് വരും. ബട്ടേഴ്സൊക്കെ ചേർത്ത് ചെയ്യുവാണെങ്കിൽ മിക്കവാറുമുള്ള നമ്മുടെ ഓരോ സോപ്പിലും ഒരു 4ഉം 5ഉം കാരിയർ ഓയിൽസും അതുപോലെ തന്നെ ബട്ടേഴ്സും ഒക്കെ ഉണ്ട്. അങ്ങനെ വരുന്നതൊക്കെ നമുക്ക് പ്രൈസ് ഒരു 150ക്ക് മുകളിലേക്ക് പോകാറുണ്ട്. എന്നാൽ ബജറ്റ് ഓറിയൻ്റായിട്ട് ഒലിവ് ഓയിലും കോക്കനട്ട് ഓയിലും മാത്രമായിട്ടൊക്കെ ചെയ്യുവാണെങ്കിൽ നമുക്കൊരു 60-90 രൂപയ്ക്കൊക്കെ കൊടുക്കാനായിട്ട് സാധിക്കും.
മാർക്കറ്റിംഗ് രീതി എങ്ങനെയാണ് വരുന്നത്?
മാർക്കറ്റിംഗ് ഇപ്പോൾ നമ്മൾ ഫേസ്ബുക്ക്, ഇൻസ്റ്റഗ്രാം, അതുപോലെ അവിടെ നിന്ന് വരുന്ന എൻക്വയറീസ്, പിന്നെ നമ്മുടെ പ്രൊമോഷൻ വീഡിയോസൊക്കെ കാണുന്നവർ അത് നമ്മളെ കോൺടാക്ട് ചെയ്യാറുണ്ട്. കൂടുതലും വാട്സാപ്പ് വഴി നമ്മളെ ബന്ധപ്പെടുകയും അതിൽ അവർക്ക് വേണ്ടത് വെറൈറ്റീസ് നമ്മൾ എന്തൊക്കെയാണെന്നുള്ളത് അവർക്ക് അയച്ചു കൊടുക്കും. അവരത് ചൂസ് ചെയ്യും. എന്നിട്ടാണ് നമുക്ക് അവർ കൊറിയറിലോ അല്ലെങ്കിൽ പ്രൊഫഷണൽ കൊറിയറോ അല്ലെങ്കിൽ DTDC അല്ലെങ്കിൽ നമ്മുടെ ഇന്ത്യൻ പോസ്റ്റ് വഴിയൊക്കെ അയച്ചു കൊടുക്കാറുണ്ട്.
ഇത് വാങ്ങിച്ചിട്ട് വിൽക്കാനുള്ള ഒരു ഓപ്ഷൻ അങ്ങനെ എന്തെങ്കിലും സപ്പോർട്ട് നിങ്ങൾ ചെയ്യുന്നുണ്ടോ?
തീർച്ചയായിട്ടും അങ്ങനെ ചെയ്യാം. കാരണം ഇപ്പോൾ ഒരുപാട് പേര് ഈ മേഖലയിൽ തന്നെയുണ്ട്. കോസ്മെറ്റിക് മേഖലയിൽ ഇപ്പം ഹെയർ ഓയിലോ എന്തെങ്കിലും ഒന്നോ രണ്ടോ ഐറ്റംസ് മാത്രമായിട്ട് ചെയ്യുന്ന ആൾക്കാരുണ്ട്. അവർക്ക് നമുക്ക് അതിൻ്റെ കൂട്ടത്തിൽ ഈ സോപ്പും, അതായത് പ്യുവർ നാച്ചുറൽ ഇൻഗ്രീഡിയൻസ് കൊണ്ട് ഉണ്ടാക്കുന്നതായതുകൊണ്ട് നാച്ചുറലായിട്ട് ഉണ്ടാക്കുന്ന ഉൽപ്പന്നങ്ങളുടെ കൂടെ വെച്ച് ഇത് വിൽക്കാനായിട്ട് അവർ ഒരുപാട് പേര് മുൻപോട്ട് വരുന്നുണ്ട്.
ഓ, അങ്ങനെ ഒരു സിസ്റ്റം കൂടി ചെയ്യുന്നുണ്ട്.
അങ്ങനെ ഒരു സിസ്റ്റം ഉണ്ട്.
ഓക്കെ, ലാസ്റ്റ് എനിക്ക് അറിയേണ്ടത്, ഇതിപ്പോ നിങ്ങൾ മാത്രം ഉണ്ടാക്കിയിട്ടുള്ള ഒരു പരിപാടിയിലേക്ക് പോകുന്നതിൽ പഠിപ്പിച്ചു കൊടുക്കാനുള്ള ഒരു സപ്പോർട്ട്.
തീർച്ചയായിട്ടും നമ്മൾ പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ തന്നെ നമുക്ക് ഒരുപാട് സ്റ്റുഡൻസ് ഉണ്ട്. കേരളത്തിനകത്തും പുറത്തും ഇന്ത്യക്ക് വെളിയിലുമായിട്ട് കുറേ സ്റ്റുഡൻസുകളുണ്ട്.
ആഹാ,
അവർ പഠിക്കുന്നുണ്ട്. പഠിച്ചിട്ട് അവർ തന്നെ ഉണ്ടാക്കുന്നു. ചെറിയ രീതിയിൽ അവർ മാർക്കറ്റ് ചെയ്ത് വരുന്നുണ്ട് എല്ലാ മേഖലയിലും.
അതേതൊക്കെ മേഖലയിലുള്ള ആൾക്കാരാണ് വരുന്നത് അങ്ങനെ പഠിക്കാന്?
കാരണം ഈവൻ ആയുർവേദ ഡോക്ടേഴ്സ് മുതൽ പ്രൊഫഷണൽസുകൾ, MBA കഴിഞ്ഞവർ, എഞ്ചിനീയറിങ് കഴിഞ്ഞിട്ടുള്ളവർ, വിദേശ രാജ്യങ്ങളിൽ പോലും ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നവർ അവരുടെ ലെഷർ ടൈമുകളിൽ അവർക്ക് എടുക്കുന്നു. ഇപ്പോൾ ആഴ്ചയിൽ ഒന്നോ രണ്ടോ ക്ലാസ്സുകൾ വീതമൊക്കെ ആയിട്ട് അത് നമ്മൾ ഓൺലൈനാണ് 1-to-1 personal coaching ആയിട്ടാണ് ഇവിടെ കൊടുക്കുന്നത്.
ആ,
അതുകൊണ്ട് ഒരാഴ്ചത്തേക്ക് നമുക്കൊരു 5 പേര് 10 പേരും കൂടുതൽ നമ്മൾ എടുക്കത്തില്ല. അവർക്ക് 10 അവേഴ്സാണ് നമുക്കൊരാൾക്ക് നമ്മൾ അലോട്ട് ചെയ്യുന്നത്. അത് അവരുടെയും കൂടെ ടൈം നോക്കിയിട്ടാണ് നമ്മൾ എടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് അവരെ വളരെ പേഴ്സണലി അവരെ അപ്രോച്ച് ചെയ്യുന്നുണ്ട്, അവർക്ക് കൃത്യമായിട്ട് ഇത് പഠിച്ചെടുത്ത് മനസ്സിലാക്കി ചെയ്യുവാനായിട്ട് സാധിക്കുന്നുണ്ട്.
ഇത്രയാണ് ഗ്രീൻ വിങ്സിന്റെ ആർട്ടിസണൽ സോപ്സിന്റെ വിശേഷങ്ങൾ. ഇത് എങ്ങനെയാ ചെയ്തെടുക്കുന്നത്, അതിന്റെ എത്ര ഭംഗിയായിട്ട് ആ കാഴ്ചകളൊക്കെ നമ്മൾ കണ്ടല്ലോ അല്ലേ? 40 കിലോയുടെ ഗംഭീരമായിട്ടുള്ള വലിയ soap നിർമ്മിക്കുന്നതും അതുപോലെ തന്നെ ഇത് കട്ട് ചെയ്തെടുക്കുന്നതും ഒക്കെ നമ്മൾ കണ്ടു. പഠിപ്പിക്കുന്നതിനെ കുറിച്ച് നമ്മൾ കേട്ട് കഴിഞ്ഞു. ഇതെങ്ങനെ വാങ്ങിക്കുക എന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ അറിഞ്ഞു കഴിഞ്ഞു. എങ്ങനെ മാർക്കറ്റിംഗ് രീതി, പ്രൈസ് ഒക്കെ നമ്മൾ അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. ഇതിൽ കൂടുതലായിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും അറിയണമെന്ന് തീർച്ചയായിട്ടും വിളിക്കുക കേട്ടോ. നമ്പർ ഡിസ്ക്രിപ്ഷനിൽ ആഡ് ചെയ്ത് വിളിക്കാൻ നിങ്ങൾക്ക് സംസാരിക്കാം. ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് നിർത്താണ്. അടുത്ത ദിവസം ഒരു അടിപൊളി വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് വരാം. Okay, bye.